Hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് ഈദ് സ്പെഷ്യൽ വ്ളോഗാണ്. ഈദിൻ്റെ ഡേയും അന്നത്തെ കുക്കിങ്ങും വീട്ടിലെ വിശേഷങ്ങളും എല്ലാം കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള നമ്മുടെ ഒരു ഈദ് വ്ളോഗാണ്. സോ ഇതെല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ രാവിലെ എണീറ്റ ഉടനെ തന്നെ റൂമൊക്കെ ഒന്ന് സെറ്റാക്കി എന്നിട്ട് നേരെ കിച്ചണിലോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇക്കാൻ്റെ വീട്ടിലാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇന്ന് ഈവനിങ്ങിന് വീട്ടിലോട്ടും പോകണം. അപ്പോൾ ഇവിടെയാണ് ഇന്ന് മോർണിംഗ് ഈദ് സെലിബ്രേറ്റ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ സെലിബ്രേഷനൊന്നുമില്ല, എല്ലാവരും ചെയ്യുന്ന പോലെ ജസ്റ്റ് കുക്കിങ്ങും അതുപോലെ ഡ്രസ്സൊക്കെ ഇട്ട് 2-3 റീൽസൊക്കെ എടുക്കുന്നുണ്ട്. സോ അതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ഫസ്റ്റ് തന്നെ ചായ ഇടാനായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഇന്ന് പത്തിരിയും ചിക്കൻ കറിയുമാണ്. അതുപോലെ ലഞ്ചിന് ദം ബിരിയാണി, ചിക്കൻ ദം ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്. അതുപോലെ ഒരു പുഡിംഗ് റെസിപ്പിയും കൂടി ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ എന്തായാലും ചായയൊക്കെ ഇട്ട് കുടിക്കാമെന്ന് വിചാരിച്ചു. ഞാൻ അപ്പോൾ മാളും ഞാനും കൂടി എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട്.
പക്ഷെ 7 മണി. ഇതിലെന്ത്? അതില് ഇതുണ്ടാക്കാം, തേങ്ങാപ്പാലുണ്ടാക്കാം. നീ ഇതൊഴിക്കോ?
അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിന് പത്തിരിയാണല്ലോ. പത്തിരിയൊന്നും ഉണ്ടാക്കിയിട്ട് ഉള്ള ഒരു എക്സ്പീരിയൻസും എനിക്കില്ല. ജസ്റ്റ് ഒറട്ടി, നമ്മളെ വീട്ടിലൊക്കെ ഒറട്ടിയാണ് കൂടുതൽ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇന്നെന്തായാലും പത്തിരിയായിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒറട്ടിയാകുമ്പോൾ വെന്ത് വരാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ പത്തിരിക്ക് വേണ്ടിയിട്ടും ഇതുപോലത്തെ പ്രൊസീജിയറാണ്, പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള റെസിപ്പീസാണ് എല്ലാം ചെയ്യുന്നത്. ഞാനിങ്ങനെ വെള്ളം തിളപ്പിച്ചിട്ട് അതിൽ ഉപ്പ് ഇട്ടു, തേങ്ങാപ്പാലും ഒഴിച്ചു. എന്നിട്ട് നമ്മുടെ അരിപ്പൊടിയും കൂടി ഇട്ടിട്ട് നല്ലോണം മിക്സ് ചെയ്തെടുക്കുകയാണ്. എന്നിട്ടിത് നമ്മൾ വേറൊരു ബേസിനിലോട്ട് തട്ടിയിട്ട് മിക്സ് ചെയ്യണം. എനിക്കറിയാം മിക്സ് ചെയ്യുമ്പോൾ ഭയങ്കര ചൂടാണ്, പക്ഷേ എന്നെക്കൊണ്ട് പറ്റിയില്ല കേട്ടോ, നല്ല ചൂടുണ്ട്. അങ്ങനെ ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ പൊട്ടാറ്റോ മാഷർ ഉണ്ടായിരുന്നു, പൊട്ടാറ്റോ ഉടയ്ക്കുന്ന ആ ഒരു ടൂൾ ഉണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ടാണ് ഞാൻ ഉരട്ടി സെറ്റാക്കിയത്. പക്ഷെ നല്ലോണം വന്നു കേട്ടോ. അങ്ങനെ ചെയ്താൽ മതി ശരിക്കും പറഞ്ഞാൽ. ചൂടോടെ നമ്മൾ കൈവച്ച് തന്നെ ചെയ്യണമെന്നില്ലല്ലോ.
ഇത് വെള്ളം ഒഴിച്ചതാ ട്രാൻസ്ഫർ ചെയ്തതാ?
പിന്നെ നമ്മൾ ചായ കുടിക്കാനായിട്ട് പുറത്തൊക്കെ ഒന്ന് ജസ്റ്റ് കറങ്ങി പ്രകൃതിയൊക്കെ ഒന്ന് കണ്ട് ചായയൊക്കെ കുടിച്ചു.
പഴയതാ.
അത് കഴിഞ്ഞ് നമുക്ക് പെരുന്നാൾ നിസ്കാരമാണ്. അപ്പോൾ നമ്മൾ 8 മണിയായപ്പോഴാണ് പെരുന്നാൾ നിസ്കാരം ചെയ്തത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് നേരം ഓതി. അത് കഴിഞ്ഞ് നമ്മൾ നേരെ റീൽസും ട്രാൻസിഷൻ വീഡിയോസും എന്നൊക്കെ പറഞ്ഞിട്ട് അപ്പോൾ അതായിരുന്നു നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത്. ട്രാൻസിഷൻ വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്. സോ ഇതെല്ലാം നമ്മുടെ ചാനലിൽ ഇടും കേട്ടോ, ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുണ്ടാവും. എന്നിട്ട് വീണ്ടും നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യങ്ങൾ ചെയ്യാനായിട്ട് പോയി. അപ്പോൾ പത്തിരി ചുട്ടെടുക്കാനായിട്ടുള്ള കാര്യങ്ങളൊക്കെ തുടങ്ങി.
ഓക്കെ, അപ്പോൾ നമുക്ക് ചിക്കൻ കറി ഉണ്ടാക്കാം അല്ലേ? ബ്രേക്ക്ഫാസ്റ്റിനും ദം ബിരിയാണിക്കും കൂടെ വേണ്ടിയിട്ടുള്ള ചിക്കനാണ് ഇപ്പോൾ സെറ്റാക്കുന്നത് കേട്ടോ.
നമ്മൾ കുറച്ച് പേരല്ലേ ഉള്ളൂ. അപ്പോൾ ചിക്കൻ ദം ബിരിയാണിക്ക് വേണ്ടിയിട്ട് നമ്മൾ അരപ്പുണ്ടാക്കുമല്ലോ.
അത്
അപ്പോൾ അതിൽ നിന്ന് കുറച്ച് ചിക്കൻ കറി എടുത്ത് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിന് കഴിച്ചിട്ട് ബാക്കി ദം ചെയ്യുവാണ് ചെയ്യുന്നത്.
കറിവേപ്പില, ഇഞ്ചി, പച്ചമുളക്, കുറച്ച് പച്ചമുളകും വെളുത്തുള്ളിയും പേസ്റ്റാണ് കേട്ടോ. സവാള ഇടണം, അതുപോലെ തക്കാളി, പച്ചമുളക്, ഉള്ളി ഇടണം. ഇതൊക്കെ നമ്മൾ ഇന്നലെ സെറ്റ് ചെയ്ത് വെച്ചതാണ് കേട്ടോ. രാവിലെ എല്ലാത്തിനോട് ടൈം കിട്ടൂല എന്ന് വിചാരിച്ചിട്ട് സവാള ആഡ് ചെയ്യാം. ബാക്കി റൈസിന് കുറച്ച് വെച്ചേക്കാം. ഇനി നമുക്ക് സോൾട്ട് ആഡ് ചെയ്യാം. ഇനി നമുക്ക് ചെറിയ ഉള്ളി ആഡ് ചെയ്യാം. അതുപോലെ പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഓക്കെ, ഇനി നമുക്ക് മസാല ഇടാം.
നമ്മുടെ മസാലാസ് എല്ലാം ഇട്ടു, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, പിന്നെ നമ്മൾ ചിക്കൻ മസാല ഇടുന്നുണ്ട്, ഉപ്പിടുന്നുണ്ട്.
ചിക്കൻ മസാല ആഡ് ചെയ്യാം. ആവി ആഡ് ചെയ്യാം.
നിങ്ങൾക്ക് നല്ല കളറൊക്കെ വേണമെങ്കിൽ കാശ്മീരി ചില്ലിയും കൂടെ ആഡ് ചെയ്തിട്ട് ചിക്കൻ കറി ഇടാം. നമ്മളും കുറച്ചത് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ കറി ജസ്റ്റ് ഒന്ന് ആക്കി വെച്ചതിന് ശേഷം ബാക്കിയുള്ള ചിക്കൻ നമ്മൾ ഫ്രൈക്ക് എടുക്കുന്നുണ്ട്. അതിൽ മുളക് പൊടി, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ ഉപ്പും കൂടി ഇട്ടിട്ട് ഉപ്പ്, പിന്നെ നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പേസ്റ്റ് ചെയ്തതും കുറച്ച് തൈരും കൂടെ ചേർത്ത് നല്ലോണം മിക്സ് ചെയ്ത് അത് ജസ്റ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്.
ജസ്റ്റ് മറിച്ച് വെച്ച് വെള്ളം ഒഴിക്കാം.
പിന്നെ നമ്മുടെ സാലഡിന് ക്യാരറ്റ് ഉണ്ട്, സവാള ഉണ്ട്, അതുപോലെ തക്കാളി, കുറച്ച് മല്ലിയില, പിന്നെ തൈരും കൂടി ഇട്ടിട്ട് കുറച്ച് ഉപ്പും അതുപോലെ നാരങ്ങ നീരും കൂടെ ചേർത്തിട്ടാണ് നമ്മുടെ സാലഡ് ഉണ്ടാക്കിയത്.
ഉപ്പ് ഇച്ചിരി ഏനുണ്ട്. കൊള്ളാം.
എന്നിട്ട് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് ബിരിയാണീൻ്റെ കാര്യങ്ങൾ, അരി അതായത് റൈസ് കുക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ സെറ്റ് ചെയ്തു. അപ്പോൾ നമുക്ക് ബസ്മതി റൈസാണ്, നീളൻ അരി അല്ലേ, അതാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ അത് നമ്മൾ കുറച്ച് നേരം സോക്ക് ചെയ്യണമല്ലോ. അപ്പോൾ നമ്മൾ അരി മെഷർ ചെയ്തെടുത്തിട്ട് അത് ജസ്റ്റ് ഒന്ന് കഴുകി സോക്ക് ചെയ്യാനായിട്ട് വെക്കുവാണ്. ഒരു പാനിൽ ഫസ്റ്റ് നമ്മൾ വെളിച്ചെണ്ണയും അതുപോലെ നെയ്യും കൂടി ചേർത്തിട്ട് അതിൽ കാഷ്യൂവും റൈസിൻസും ഒക്കെ ഒന്ന് വറുത്തെടുക്കുവാണ്. അത് കഴിഞ്ഞിട്ട് അതേ പോട്ടിൽ നമ്മൾ റൈസിനുള്ള സ്പൈസസ് ആഡ് ചെയ്യാം. നമ്മുടെ പട്ട, ഗ്രാമ്പു, ഏലക്ക, ബേ ലീഫ് ഇതൊക്കെയാണ് നമ്മൾ ആഡ് ചെയ്തത്. കുറച്ച് സവാളയും ക്യാരറ്റും കൂടി ഇട്ട് ജസ്റ്റ് ഒന്ന് വഴറ്റിയിട്ട് നമ്മുടെ ആവശ്യത്തിനുള്ള വെള്ളം ആഡ് ചെയ്ത് തിളപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. കുറച്ച് കുരുമുളകും അതുപോലെ നാരങ്ങ നീരും കൂടി ഒഴിക്കുന്നുണ്ട് കേട്ടോ.
പിന്നെ പുറത്ത് റീൽസിൻ്റെ ഷൂട്ടിങ്ങായി. അങ്ങനെ കുറച്ച് റീൽസൊക്കെ എടുത്തു. ആ സമയം നമുക്ക് പള്ളിയിൽ നിന്ന് ബീഫ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ അത് വേറൊരു ബൗളിലാക്കിയിട്ട് ഫ്രിഡ്ജിലോട്ട് മാറ്റി. അപ്പോൾ എനിക്കറിയാം ഈദാകുമ്പം എല്ലാ മുസ്ലിംസിൻ്റെ വീട്ടിലും ഇങ്ങനെ തന്നെ ഒരുപാട് ചിക്കനും ബീഫും ഒക്കെ ഉണ്ടാവും. അപ്പോൾ കുറച്ച് ദിവസം അത് പിന്നെ യൂസ് ചെയ്യും, അത് കുക്ക് ചെയ്ത് കഴിക്കും.
ഓക്കെ, അപ്പോൾ നമുക്ക് ദമ്മ് പൊട്ടിക്കാം.
ഓക്കെ, അപ്പോൾ നമ്മുടെ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ഒരു ഇൻഗ്രീഡിയൻറ്റ് കൂടെ നമുക്ക് ലാസ്റ്റ് ആഡ് ചെയ്യാം. ഇത് ശരിക്കും ദം ചെയ്യണതിൻ്റെ ടൈമിൽ ആഡ് ചെയ്യേണ്ടതായിരുന്നു. ജസ്റ്റ് മിൽക്ക് മെയ്ഡ് ഒരു ടേസ്റ്റിന്, ഒരു സ്വീറ്റ്നെസ്സിന് വേണ്ടിയിട്ടാണേ. അപ്പോൾ ഇന്ന് ഈദാണ്. അപ്പോൾ നമ്മൾ ബിരിയാണിയൊക്കെ സെറ്റ് ചെയ്ത് കുളിച്ച് റെഡി ആയിട്ട് കുറച്ച് റീൽസൊക്കെ എടുത്തിട്ടുണ്ട്, നമ്മൾ ചാനലിൽ ഇടും. അപ്പോൾ ബിരിയാണി കഴിക്കാൻ പോവാണ്. ദമ്മ് പൊട്ടിച്ചിട്ടുണ്ട്. ഇനി ചിക്കൻ ഫ്രൈയും കൂടെ ചെയ്തിട്ട് നമ്മൾ കഴിക്കാം. സോ എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് എല്ലാവർക്കും വേണ്ടിയിട്ട് ഞാൻ ബിരിയാണി ഡെഡിക്കേറ്റ് ചെയ്യുന്നു. ഇതാ അപ്പോൾ ലൈമും കൂടെ ചേർക്കാൻ കഴിക്കുന്നതിന് മുന്നേ ജ്യൂസ് സെറ്റ് ചെയ്യുന്നുണ്ട്, മിൻ്റൊക്കെ ഇട്ടിട്ട് ബിരിയാണിയുടെ കൂടെ കഴിക്കാനല്ലേ. മിൻറ്റില്ലേ റീലൊക്കെ എടുത്ത് തളർന്നിരിക്കുവാണ്. ഇന്ന് മഴയില്ലായിരുന്നു, നല്ല വെയിലായിരുന്നു. ഓക്കെ, നമുക്ക് ബിരിയാണി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം അല്ലേ? കാരണം അപ്പുറത്തെ വീട്ടിൽ ജസ്റ്റ് ഒന്ന് കൊടുക്കണം. ആള് ടേസ്റ്റ് ചെയ്ത് നോക്കാം. എന്താന്ന് നോക്കിയാണ്, എന്താ
എന്ത് ചെറിയ ഉണ്ടായിരുന്നോ?
ഇച്ചിരി വേവുണ്ട്.
ബിരിയാണി.
കുഴപ്പമില്ല. അത് ഈ നീളൻ അരി ആയതുകൊണ്ടാണ് ഇങ്ങനെ. കൊള്ളാം. ഇത് നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള അമ്മൂമ്മയ്ക്ക് കൊടുക്കാനാണേ.
ചിക്കൻ ഫ്രൈ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുമെന്ന് വെച്ചാൽ നമ്മൾ എപ്പോഴും കഴിക്കുന്ന പോലെയല്ല, കുറച്ച് കൂടുതൽ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഇട്ടപ്പോൾ അതിൻ്റെ ടേസ്റ്റ് കുറച്ചും കൂടെ വേറെ ടേസ്റ്റാണ് നമുക്ക് കിട്ടിയത്. നല്ലതായിരുന്നു. പിന്നെ നമ്മൾ പുഡിങ്ങിന് വേണ്ടിയിട്ട് നമുക്ക് എല്ലാവർക്കും അറിയാലോ കാരമൽ പുഡിങ് ഉണ്ടാക്കാൻ ബ്രെഡ് ജസ്റ്റ് എടുക്കുക. അതുപോലെ 3 മുട്ട എടുത്തിട്ടുണ്ട്, പാല്, വാനില എസൻസ്, അതുപോലെ മിൽക്ക് മെയ്ഡ്, ഇത്രയും ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് സോക്ക് ചെയ്യാനായിട്ട് ഒന്ന് വെച്ചേക്കുക. എന്നിട്ട് അത് കുറച്ച് കഴിയുമ്പോൾ മിക്സിയിൽ ബ്ലെൻഡ് ചെയ്തെടുക്കുക.
വേറൊരു പാനിൽ നമ്മളിതുപോലെ കാരമൽ റെഡിയാക്കി എടുക്കുക. ഷുഗറും അതുപോലെ വാട്ടറും കൂടി ചേർത്തിട്ട് കാരമലാക്കി നമ്മുടെ ട്രേയിലോട്ട് ആഡ് ചെയ്യുക. നല്ലോണം ഒന്ന് സ്പ്രെഡ് ചെയ്തെടുക്കുക. അതിലോട്ട് നമ്മുടെ ഈ ബാറ്റർ മിക്സിയിൽ അടിച്ചിട്ട് അരിച്ച് അതിലോട്ട് ഒഴിക്കുക. ഇതൊരു 40 മിനിറ്റ്സാണ് ഞാൻ സ്റ്റീം ചെയ്തെടുത്തത്. അടുപ്പിലാണ് ചെയ്തത് കേട്ടോ. എന്നിട്ട് അതൊന്ന് തണുക്കുമ്പോൾ ഫ്രിഡ്ജിൽ വെക്കുക. പിറ്റേന്ന് നമ്മൾ എടുത്തിട്ട് കട്ട് ചെയ്ത് കഴിക്കുക. അങ്ങനെയാണ് ചെയ്തത്. നമ്മൾ തലേന്നാണ് കുക്ക് ചെയ്ത് വെച്ചത്.
നമ്മൾ ഇന്നലെ പുഡിംഗ് റെഡിയാക്കി വെച്ചായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് പുഡിങ് പ്ലേറ്റ് ചെയ്യാം. എടുക്കട്ടെ? വാവ്, നമ്മുടെ സ്പെഷ്യൽ. ഓക്കെ.
ഓക്കെ, അപ്പോൾ ഏകദേശം ഒരു 3:30 ആയി. ഞാൻ ഇനിയിപ്പോൾ എൻ്റെ വീട്ടിലോട്ടാണ് പോകുന്നത്. എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ നിന്ന് കുറച്ച് ദൂരമേ ഉള്ളൂ കേട്ടോ വീട്ടിലോട്ട്. അപ്പം ഇക്ക വന്നിട്ട് ജസ്റ്റ് പിക്ക് ചെയ്യും. അപ്പോൾ കുറച്ച് ലഗേജൊക്കെ ഉള്ളൂ. അങ്ങനെ മാളുവിന് എക്സാമാണ്. അപ്പോൾ ഞാൻ അതിൻ്റെ കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ട് പോവാണ്.
എക്സാം കഴിഞ്ഞിട്ട് വരണേ.
അപ്പോൾ ഇക്ക വന്നിട്ടുണ്ട്.
ടാറ്റാ.
അപ്പോൾ അവിടെയാണ് എൻ്റെ ബാക്കി ഈദിൻ്റെ വിശേഷങ്ങൾ.
അതെടുത്ത് കഴിക്കണേ ഫുള്ള് കേട്ടോ.
ഉം.
ടാറ്റാ, ബൈ. പഠിക്ക്.
പിന്നെ ഈവനിങ് ആയപ്പോഴത്തേക്കും എല്ലാവരും വന്നു. കുടുംബ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ എല്ലാവരും കാണാൻ പറ്റി, സംസാരിക്കാൻ പറ്റി. ഇതെന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഒരു ഹാപ്പിനെസ് ആണ്. കാരണം ഫാമിലിയിലെ എല്ലാവരെയും നമുക്ക് ഒരുമിച്ച് കാണാൻ പറ്റുമല്ലോ, ഒരു ഗെറ്റ് ടുഗദർ ഉണ്ടാവും.
അങ്ങനെ അവസാനം രാത്രി ഇക്കായെ ഞാൻ കണ്ടിരിക്കുന്നു.
എന്നിട്ട് നമ്മളെല്ലാവരും ഓരോ വീട്ടിലായിട്ട് ജസ്റ്റ് ഇങ്ങനെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്യും. ഇതൊക്കെയാണ് നമ്മുടെ ഈദ് എന്ന് പറയുന്നത്. ഓരോ സുലൈമാനിക്ക് കുറിച്ച് നമ്മളിങ്ങനെ ഇരുന്ന് സംസാരിക്കും. അതൊക്കെയാണ് ഈദിൻ്റെ നൈറ്റിൽ നമ്മൾ ചെയ്യുന്നത്. അന്ന് ഔട്ടിംഗ് ഒന്നുമില്ല. പിന്നെ സൺഡേ ആയതുകൊണ്ട് നമ്മൾ നെക്സ്റ്റ് ഡേ ഔട്ടിംഗ് പ്ലാൻ ചെയ്തു.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വളരെ കുറച്ച് ലോങ് വീഡിയോയാണ്, നമ്മുടെ ഈദിൻ്റെ വിശേഷങ്ങളാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.